ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയണത് ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് വിട്ടിട്ട് ചോദിക്കുന്നുണ്ട് ഏതൊക്കെ ബീഡ്സ് എന്റെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്, അപ്പോൾ അതൊന്ന് ഫോട്ടോസ് വിട്ടുതരുമോ എന്നൊക്കെ ഒരുപാട് പേര് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഫോട്ടോ നമ്മുടെ കയ്യിൽ ഫോണിൽ ഉണ്ടാവില്ല, കാരണം അത് ഹാങ് ആവണ കാരണം നമ്മളത് അപ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്. പിന്നെ നിങ്ങൾ ചോദിക്കണ നേരത്തെ ഒരു ഫോട്ടോ എടുത്ത് തരണമെന്നുണ്ടെങ്കിൽ നമ്മളിതൊക്കെ കൂടെ ഒരു റൂമിൽ ആക്കി വെച്ചിട്ടുള്ളതാണ്. ചിലപ്പം മേലത്തെ റൂമിലാവും, ചിലപ്പോൾ എവിടെയെങ്കിലുമൊക്കെ റൂമിലാവും. അപ്പോൾ നിങ്ങൾ ചോദിക്കണ നേരത്തെ എനിക്കത് വന്നിട്ട് ഫോട്ടോ എടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരിക്കില്ല ചിലപ്പോൾ ഞാൻ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി അതൊരു വീഡിയോ ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും ഒരു ഉപകാരമാവുമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്റെ കയ്യിലിപ്പോൾ സ്റ്റോക്കുള്ള കുറച്ച് ബീഡ്സ് ഞാൻ കാണിച്ചു തരാം. അത് ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ കാണിക്കുക. അതായത് പാർട്ട് 1 ആയിട്ട് അതിൽ കുറച്ച് ഉൾപ്പെടുത്താം, അതുപോലെ തന്നെ പാർട്ട് 2 അതിൽ ഞാൻ കുറച്ച് ഉൾപ്പെടുത്താം. അല്ലാണ്ട് ഒക്കെ കൂടെ ഒരു വീഡിയോസിലാവുമ്പോൾ ഒരുപാട് ലോങ് ആവുകയും ചെയ്യും. അപ്പോൾ നിങ്ങളത് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്തിട്ട് പോവുകയും ചെയ്യും. അപ്പോൾ എന്റെ കയ്യിലിപ്പോൾ ഏതൊക്കെ ബീഡ്സാണുള്ളത് എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ആദ്യം തന്നെ വരുന്നത് ഈ ഒരു ബീഡ്സാണ്, ബ്ലാക്ക്. ഇത് സാധാ ബ്ലാക്ക് അല്ല, ഒരു തരം നല്ലൊരു ഭംഗിയുണ്ട് കാണാൻ. ആ ഒരു മോഡൽ ബീഡ്സാണ് ഈ വരുന്നത്. അപ്പോൾ ഇതിപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഇത് ഗ്ലാസ് ബീഡ്സ്, അതിന്റെ റെഡ് കളറ് കണ്ട, അതിന്റെ റെഡ് കളറ് ഗ്ലാസ് ബീഡ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന്റെ തന്നെ നമുക്ക് യെല്ലോ കളറും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കണ്ട, യെല്ലോ കളേഴ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളതാണ് എൻഡ് ബീഡ്. ഒരുപാട് പേര് എൻഡ് ബീഡിന്റെ വലുതുണ്ടോ അതുപോലെ തന്നെ ചെറുതുണ്ടോ എന്നൊക്കെ എന്നും ഇങ്ങനെ മെസ്സേജ് ഇട്ടിട്ട് ചോദിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എൻഡ് ബീഡിന്റെ വലിയ മോഡലും അതുപോലെ തന്നെ ചെറിയ മോഡലും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരു വിധമൊക്കെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതായത് end tap, green tap, pollen, jasmine buds ഇതൊക്കെ നമുക്ക് ഓണായിട്ട് നന്നായിട്ട് മൂവിങ് ആയിട്ട് പോണുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇനി ജാസ്മിൻ ബഡ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോൺ നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യുക. പിന്നെ വരുന്നുള്ള ബീഡ്സാണ് ഇത്, മിക്സ്ഡ് ആയിട്ടുള്ള കളർ ബീഡ്സ്.
ഇത് വാട്സപ്പിൽ മെസ്സേജ് വിടുമ്പോൾ നമ്മളതിൻ്റെ ഗ്രാമിൻ്റെ റേറ്റൊക്കെ നമ്മൾ പറയാം. അതുപോലെ തന്നെ കാറ്റലോഗിൽ ഞാൻ ആഡ് ചെയ്തിട്ട് ഒരുവിധമൊക്കെ ഞാൻ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്. കാറ്റലോഗ് നമ്പർ ഞാൻ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ അത് കയറിയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ വന്നിട്ടുള്ള ബീഡ്സാണ് ഈ ഒരു മോഡൽ കണ്ട. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ടൈപ്പ്. ഇതൊക്കെ പുതിയ മോഡലാണ് കേട്ടോ. കണ്ട ഈ ഒരു മോഡൽ. ഇതൊക്കെ ഞാനിപ്പോൾ ആദ്യമായിട്ടാണ് ഈ ഒരു മോഡലൊക്കെ ഇറക്കുന്നത്. പിന്നെ നമ്മൾ ഈ ടിയാര ഉണ്ടാക്കുന്ന ഫ്ലവർ കണ്ട മിക്സഡ് ആയിട്ടുള്ളത്. പിന്നെ നമ്മുടെ കയ്യിലുള്ളത് ഈ bead, യെല്ലോ bead. അതിൻ്റെ തന്നെ വേറൊരു കളറും ഉണ്ട് നമ്മുടെ കയ്യിൽ കണ്ട ഈ ഒരു കളറും, ഈ ഒരു കളറും ഉണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ തന്നെ യെല്ലോ കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മോഡൽ ബീഡ്സ്. ഇത് അത് നല്ല മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ബീഡ്സാണ് ഈ ഒരു ബീഡ്സ് കണ്ട. നല്ലൊരു ഭംഗിയുള്ളൊരു മോഡലാണിത്. ഇത് നമുക്ക് നന്നായിട്ട് മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ബീഡ്സാണ് ഈ ഒരു ബീഡ്സ്. അടുത്ത ബീഡ്സ് കാണിച്ചു തരാം. അടുത്തതായിട്ട് വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. ഒക്കെ നല്ല ഗ്ലേസിംഗ് ഉള്ള ബീഡ്സുകളാണ്. ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ബീഡ്സൊക്കെ ഇറക്കണത്. പിന്നെയുള്ള ബീഡ്സാണ് അതിൻ്റെ തന്നെ ആ വൈറ്റിൻ്റെ തന്നെ ബ്ലൂ. ബ്ലൂ ഒക്കെ നമ്മുടെ കയ്യിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ആദ്യം വരുന്നവർക്കൊക്കെയാവും ചിലപ്പോൾ ഈ ഒരു ഇതൊക്കെ കിട്ടുക. കാരണം റേറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ നമ്മളതൊക്കെ കുറച്ചാണ് ഇറക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. ഇതിൻ്റെ തന്നെ നമ്മൾ വേറൊരു ബീഡ്സും കൂടെ കാണിച്ചിട്ടുണ്ടായിരുന്നതാ. അതിൻ്റെ തന്നെ വേറൊരു മിക്സഡ് ആയിട്ടുള്ള ബീഡ്സാണിത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. അപ്പം ഇതിൽ ഞാൻ വിശദമായിട്ട് കാണിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ടും നിങ്ങൾക്ക് ഇനി ഫോട്ടോ വേണം ഫോട്ടോ വേണമെന്ന് പറയുകയാണെങ്കിൽ അത് എനിക്ക് പറ്റില്ല, അതുകൊണ്ടാണ് പറയണത്. വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാം വിശദമായിട്ട് കിട്ടും. പിന്നെ ഹാർട്ട് ഷേപ്പിലുള്ള ഈ ബീഡ്സ്.
പിന്നെ വന്നിട്ടുള്ളതാണ് ഇതൊക്കെ നല്ല, ഇതുകൊണ്ടൊക്കെ ഞാനൊരു എന്താ പറയുക ഹെയർ ബാൻഡൊക്കെ ചെയ്തിട്ട് കാണിച്ചു തരാം. പക്ഷെ എനിക്കിപ്പോൾ ടൈം ഇല്ലാത്തതുകൊണ്ടാണ്, ഒരുപാട് പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ടൈമില്ല. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഓരോക്കെ ബീഡ്സൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ കാണിച്ചു തന്നായിരുന്നു. ഇതിൻ്റെ അയക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇതൊക്കെ ഓരോ ബീഡ്സ് വെച്ചിട്ട് എങ്ങനെ ഉണ്ടാക്കുക എന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു ബീഡ്സ്. അതൊക്കെ ചെറിയ സൈസാണ് കേട്ടോ. അതായത് ഒരു 3 mm ആ തോന്നുന്നുണ്ട് സൈസ് കാണുമ്പോൾ. അതേപോലെ തന്നെയാണ് ഇതും കണ്ടോ. അതിൻ്റെ വേറൊരു കളറാണ് വയലറ്റ് കളറ്. നല്ല ഭംഗിയുള്ള ബീഡ്സുകളാണ് ഇപ്രാവശ്യം ഞാൻ ഇറക്കിയിട്ടുള്ളത്. പിന്നെ അതിൽ തന്നെ നമുക്ക് ഇനിയുള്ളത് പച്ച ഉണ്ട് കണ്ട. അതിൻ്റെ പച്ച, വയലറ്റ്, ഈ കളറ്, ഈ കളറ്, ഇങ്ങനെ 3 കളേഴ്സാണ് ഇതിൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ഒരു മിക്സഡ് ആയിട്ടുള്ള ഹാർട്ട് ഷേപ്പും സ്റ്റാർ ബീഡ്സും അതുപോലെ തന്നെ ബട്ടർഫ്ലൈയുടെയും ഒക്കെ കൂടെ മിക്സഡ് ആയിട്ടുള്ളത് വന്നിട്ടുള്ളതാണ് വൈറ്റ് bead. ഇത് 8 mm തോന്നുന്നുണ്ട് വൈറ്റ് bead. അടുത്തത് വന്നിട്ടുള്ളത് ഗോൾഡ് bead. പിന്നെ വന്നിട്ടുള്ളതാണ് ഈ ബോൾ ഷേപ്പിലുള്ള ഈ ഒരു bead. അതിൻ്റെ തന്നെ നമ്മൾ കുറച്ച് ക്രിസ്റ്റലിൻ്റെ ബീഡ്സുകൾ കാണിച്ചു തന്നില്ലേ, പച്ച, വയലറ്റ്, പിങ്ക്, അതിൻ്റെ തന്നെ ഒരു കളറാണ് ഈ ഒരു ബ്ലൂ. അപ്പം ഇത്രയും ബീഡ്സ് ഇപ്പം നമ്മുടെ കയ്യിൽ ഈ ഒരു വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് വീഡിയോയിൽ ബാക്കിയുള്ള ഐറ്റംസ് ഞാൻ ഉൾപ്പെടുത്താം. എല്ലാം കൂടെ ഇതിലാക്കി കഴിഞ്ഞാൽ ഒരുപാട് ലെങ്തി ആവും ചെയ്യും. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ഇതാണ്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും ബീഡ്സാണ് നമ്മൾ ഈ ഒരു വീഡിയോസിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത വീഡിയോസിൽ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുമ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ബീഡ്സൊക്കെ നമ്മൾ സെക്കൻഡ് പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പം നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരേക്കും ബൈ ബൈ.